എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നേ വർഷ ഡബിങ് സ്റ്റുഡിയോ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കുറെ സമയം പറഞ്ഞിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. പെട്ടെന്ന് വർഷം അവിടെ നിങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഓഫീസിൽ സ്റ്റാഫ് ചോദിച്ചു, എന്ത് പറ്റി മാഡം, എന്താന്ന് നിർത്തിയെന്ന് ചോദിക്കണം. ഓ എന്താണെന്നറിയത്തില്ല, ഇങ്ങ് വരുന്ന വഴിക്ക് ഒരുത്തൻ എന്നെ കയറി ഒന്ന് ചൊറിഞ്ഞു, അതുകൊണ്ട് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഇപ്പൊ ഒന്നും ഞാൻ ചെയ്താൽ ശരിയാകത്തില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ വന്നിരുന്ന് കഴിയുമ്പത്തേനും സ്ഥിരം ഫുഡ് മേടിക്കാനുള്ള പയ്യൻ വന്നിട്ട് ചോദിച്ചു, എന്താ മാഡം ഫുഡ് വല്ലതും വാങ്ങിക്കണം, വിശക്കുന്നുണ്ടോന്ന് ചോദിക്കണം. ഇപ്പൊ ഒന്നും വേണ്ട, പിന്നെ മതിയെന്ന് പറയണം. പിന്നീട് നേരെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, ഷെഫ് ഭയങ്കര തിരക്കിലാണോന്ന് ചോദിക്കണേ. ഇല്ല, എന്താ കാര്യം, എന്താ എന്തേലും ഫുഡ് വേണോ, എന്തേലും പുതിയ മെനു ഉണ്ടാക്കി കൊടുത്തു വിടണോന്ന് ചോദിക്കും. അതൊന്നും അല്ല പ്രശ്നം. പിന്നെന്താ പ്രശ്നം? അതെ, എനിക്കൊരു മനസ്സിനൊരു സുഖമില്ലാന്ന് പറയാ. അതെന്താ? ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുത്തനെ മനഃപൂർവ്വം കയറി ഇറിറ്റേറ്റ് ചെയ്യുന്നു പറയാം. ഇറിറ്റേറ്റ് ചെയ്ത ആരാ അവന്? അവനിട്ട് നാലെണ്ണം പൂശണം എനിക്ക്, അല്ലാതെ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. അവൻ കുറെ കാലമായി എന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീകാന്ത് പറഞ്ഞു, ആരാന്ന് പറഞ്ഞോ, നമുക്കിട്ട് അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാന്ന് പറയണം. അതേ, അവനെ ഞാൻ സ്കൂട്ട് സ്കൂട്ടർ പാർക്ക് ചെയ്ത സമയത്ത് അവന്റെ ബൈക്ക് മനഃപൂർവ്വം കൊണ്ടുവന്ന് എന്റെ സ്കൂട്ടിക്കിട്ട് ഇടിപ്പിച്ചെന്ന് പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ ശ്രീകാന്ത് മനസ്സ് വിചാരിച്ചു, ദൈവമേ, ഇനി അവളെങ്ങാനും ആണോ, വർഷെങ്ങാനും ആണോ എന്നൊരു ചിന്ത ശ്രീകാന്ത് മനസ്സിലുണ്ടാകുന്നുണ്ട്. ആ പെണ്ണെങ്ങാനും ആണോ അതെന്ന്. പെട്ടെന്ന് വർഷം പറഞ്ഞു, ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു ലേഡീനെ ഇടിപ്പിച്ച സമയത്ത് അവൻ എൻ്റെ കയ്യിൽ വന്ന് ആയിരം രൂപയൊക്കെ മേടിച്ചോണ്ട് പോയി, അവനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തെന്ന് പറയണം. അപ്പൊ ഇത് അവള് തന്നെ. എന്റെ ദൈവം, ഇവളെയോടെയാണ് ഇത്ര താ ഇത്രയും കാലം വിളിച്ചോണ്ടിരുന്നത്, ഇത് വല്ലാത്ത കുരിശാണല്ലോ. എല്ലാം കേട്ട് ശ്രീകാന്ത് ചോദിച്ചു, അല്ല അവൻ ചെയ്ത് ചിലപ്പോ ന്യായമല്ലേ, ശരിക്കും നോക്കാതെ വർഷം പോയതുകൊണ്ടല്ലേ സംഭവിച്ചേ. അല്ല, ശരിക്കും അവന്റെ കയ്യിലെ കുറ്റം തന്നെ, അവനിട്ട് രണ്ടെണ്ണം എനിക്കിട്ട് എനിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് വേണം അത് വേണം, എന്നെ സഹായിക്കാൻ പറ്റുമോ ഷെഫിനെന്ന് ചോദിക്കണം. അതിപ്പോ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതെ സഹായിക്കുവാണെങ്കിൽ എനിക്ക് ഷെഫിനോടുള്ള സ്നേഹം കൂടത്തോളെന്ന് പറയാം. പെട്ടു, ശരി ശരി നോക്കാം, ഒരു കാര്യം ചെയ്യാ, അവന്റെ ഫോട്ടോ ഇങ്ങ് തരാൻ പറയണം. അല്ല ഫോട്ടോ ഒന്നും വേണ്ട, അവന്റെ പിക്ചർ ഞാൻ നന്നായിട്ട് വരച്ചുതരാം. അപ്പൊ വരയ്ക്കാനൊക്കെ അറിയാമെന്ന് ചോദിക്കണം. അത്യാവശ്യമൊക്കെ വരയ്ക്കും, എന്റെ ജോലി അതല്ല, പക്ഷെ എന്നാലും ഞാൻ വരച്ചുതരാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടിയാണ്. പിന്നീട് അവിടെ ഇരുന്നിട്ട് വർഷ ശ്രീകാന്തിന്റെ പടം വരയ്ക്കുവാണ്. ഈ സമയത്ത് കുളത്തിന്റെ അരിയിലേക്ക് മുത്തശ്ശി ഓടി വരുന്നുണ്ട്, കലാവതി മുത്തശ്ശി. മുത്തശ്ശി വരുമ്പം കാണുന്ന കാഴ്ച, നേരെ രേവതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സച്ചി ഇരിക്കുന്നതാണ്. കാരണം സച്ചിക്കും വല്ലാത്ത സങ്കടമായി പോയിട്ടുണ്ട്, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ. കലാവതി മുത്തശ്ശി ഓടി വന്നിട്ട് എന്ത് പറ്റി മോളെ, എന്താ കുഴപ്പമെന്ന്? ഒന്നും പറ്റിയില്ല മുത്തശ്ശി, ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്.
ഈ സമയത്ത് അടുത്തുണ്ടായിരുന്ന ചേച്ചി പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ ഈ മോൻ വന്ന് രക്ഷപ്പെടുത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ജീവൻ അപകടത്തിലായെന്ന് പറയാം. മുത്തശ്ശി ദൈവമേ നിങ്ങൾ കാത്തെന്ന് പറയാണ്. പിന്നീട് രേവതിയോട് ഇങ്ങോട്ട് വാ, തല ശരിക്കും തോർത്തി തരാം, തലയെ വെള്ളമൊക്കെ പോയിട്ടില്ല, പനി പിടിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ദേ അവളെ രക്ഷിച്ച് ഞാനാ, എന്റെ തലയിൽ ഇത്രയും വെള്ളം ഇരിക്കുന്നു, എന്നെ ആർക്കും നോക്കാൻ വേണ്ട, ശ്രദ്ധിക്കാൻ വേണ്ട, തോർത്താൻ വേണ്ട, എനിക്ക് പനി പിടിച്ചാൽ ഇപ്പൊ എന്താ കുഴപ്പമില്ലെന്ന് ചോദിക്കണം. മുത്തശ്ശി പറഞ്ഞു, എടാ നീ ഈ കുളത്തിൽ എപ്പോഴും വന്ന് ചാടുന്നല്ലേ, പക്ഷെ രേവതി മോൾ അങ്ങനെയല്ലല്ലോ. ഈ സമയത്ത് ആദി പറഞ്ഞു, ഞാനാട്ടോ ആന്റീനെ രക്ഷിച്ച് ഞാനാന്ന് പറയാം. അപ്പൊ സച്ചി കള്ളം പറയലടാ, ഞാനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ അങ്കിളിനോട് ഒന്ന് പറഞ്ഞോണ്ടല്ലേ അങ്കിള് വന്ന് രക്ഷിച്ചേ, അപ്പൊ ശരിക്കും രക്ഷിച്ച ആരാ, ഞാനല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ബാക്കി എല്ലാരും ചിരിക്കുവാണ്. കലാവതി മുത്തശ്ശി പറഞ്ഞു, പാങ്ങണ്ട് എന്റെ മോൾക്കൊന്നും സംഭവിച്ചില്ലോ വാന്നും പറഞ്ഞോണ്ട് അങ്ങനെ രേവതിനും കൂട്ടി അവർ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രീകാന്തിന്റെ ഒരു പടം തന്നെ വരച്ചു, അതേപോലെ തന്നെ ഒറിജിനലായിട്ട് വരച്ചത്. പിന്നീട് അതിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നേരെ ശ്രീകാന്തിന് ഇട്ട് കൊടുക്കുവാണ്. ശ്രീകാന്തിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത്, ദൈവം ഇത് എന്നെ പോലെ തന്നെ ഉണ്ടല്ലോ, ഇവള് കൊള്ളാലാള്, ഭയങ്കര കഴിവുള്ളവള് തന്നെ. ഇനിയിപ്പം തനിക്ക് താൻ തന്നെ കൊട്ടേഷൻ കൊടുക്കേണ്ട അവസ്ഥ വന്നു, എന്നെ ഞാൻ തന്നെ തല്ലണമല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഇനിയിപ്പൊ ഇവളോട് എന്താ മറുപടി പറയണേ, എന്തേലും ചെയ്തേ പറ്റുള്ളൂ. അല്ല ഫോട്ടോ കണ്ടില്ലേ നീ? കണ്ടു കണ്ടു, ഇവനാണ് ഞാൻ പറഞ്ഞ കക്ഷിന്ന് പറയണം, എന്നിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് പറയാം, അതൊക്കെ എനിക്ക് വിട്ടു തന്നേരം ഞാൻ ചെയ്തോളാന്ന് പറയണം. ശ്രീകാന്ത് മനസ്സ് വിചാരിക്കുക, ഇവളീ ഫോട്ടോയും കൊടുത്ത് ഏതെങ്കിലും കൊട്ടേഷൻ ടീമിനെ ഏർപ്പാടാക്കിയായിരുന്നെങ്കിൽ തന്റെ ഗതി അതോ ഗതിയായേനും, തന്നെ മിക്കവാറും വന്ന് അവര് പെരുമാറിയാനും. രക്ഷപ്പെട്ടു ഭാഗ്യത്തിന് ഇവള് തന്നോട് തന്നെ ഈ കാര്യം പറഞ്ഞത്. അങ്ങനെ ശ്രീകാന്ത് സമാധാനിക്കുക, എന്തേലും ചെയ്തേ പറ്റുള്ളൂ, അവളെ ഒന്ന് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എന്തോ അവളുടെ പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ശ്രീകാന്തിന് തോന്നി തുടങ്ങി, ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് വർഷയോട് പറഞ്ഞതേ, ധൈര്യമായിട്ടിരിക്കും കേട്ടോ, അവന്റെ കാര്യം ഞാൻ ഏറ്റു. സുന്ദരിയായിട്ടൊരു പെണ്ണ് ഇങ്ങനത്തെ ഒരു കാര്യം ആവശ്യപ്പെട്ട് കഴിയുമ്പം എനിക്കത് നടത്തി തരാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. സുന്ദരിയോ? ഞാൻ സുന്ദരിയാന്ന് തന്നോടാരാ പറഞ്ഞേ? അല്ല അത് പിന്നെ സുന്ദരി ആയിരിക്കുമല്ലോ, ഞാനത് മനക്കണ്ണി കണ്ടാന്ന് പറഞ്ഞ. ഉം ഉം മനസ്സിലായി മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന് വർഷം പറയണം. ശരി ശരി, എന്നാ അവനെ അവനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് വാ, എന്നിട്ട് പിന്നെ നമുക്ക് സംസാരിക്കാന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് വീട്ടിൽ രേവതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുറിയില്. സച്ചി തന്നെ രക്ഷിച്ചതും പിന്നീട് നെഞ്ചോട് ചേർത്ത് പിടിച്ചും ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തു പോവുമായിരുന്നു. ഇങ്ങനെ ഓർത്തുനിന്നപ്പോ രേവതിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി, അതോടൊപ്പം തന്നെ സങ്കടവും. തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തു കഴിഞ്ഞപ്പോ രേവതിക്ക് സന്തോഷം സഹിക്കാൻ പറ്റിയില്ല. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി വന്നപ്പോ രേവതി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സച്ചി കുളിയെ കഴിഞ്ഞാ വന്നേ. അപ്പൊ രേവതിയോട് പറഞ്ഞു, ഓ ഇനിയിപ്പൊ നീ കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, ഒരു അഞ്ചാറ് ദിവസത്തെ കുളി ഒരുമിച്ച് നീ കുളിച്ചില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇതേടപ്പോ രേവതി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അല്ല ഇനി വെള്ളവും കുടിക്കണ്ടായിരിക്കും, കുറെ ദിവസത്തിനുള്ള വെള്ളം അകത്തി എന്നിട്ടുണ്ടല്ലോ, ആ കുളത്തിൽ എല്ലാരും വന്ന് കുളിക്കുന്ന ആ വെള്ളമൊക്കെ നന്നായിട്ട് കുടിച്ച് വയറ് നിറച്ചിട്ടുണ്ടെന്ന് പറയണം. ഈ സമയത്ത് മുത്തശ്ശി ജനലിന്റെ അവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ടത്. മുത്തശ്ശി കേട്ട് ഇവര് പറയുന്ന സംസാരമൊക്കെ.
അങ്ങനെ സച്ചി ഇത് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രേവതി വിളിച്ചു, അതെ ഒരു മിനിറ്റ്, എന്താ അപ്പൊ എന്നോട് ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേന്ന് ചോദിക്കും. അതെന്താ അങ്ങനെ പറഞ്ഞേ? ശരിക്കും പറ, എന്നോട് ഇഷ്ടമില്ലേ? ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്നെ രക്ഷിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറയുന്ന ആള് പിന്നെ എന്തിനാ എന്നെ കുളത്തിന്ന് രക്ഷിച്ചേ? ഇത് കേട്ടത് സച്ചി ഒന്നും മിണ്ടാ നിൽക്കുവാണ്. അല്ല എന്തോ ഒരു കാര്യമുണ്ട്, എന്താന്ന് പറ. അതെന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണം. സച്ചി കുറെ സമയത്തിന് മിണ്ടിയില്ല. എനിക്കറിയാം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എന്നോട് ഇഷ്ടമുണ്ട്, അതുകൊണ്ടല്ലേ അവിടെ എന്നെ അവിടെ വെച്ച് എന്നോട് അത്ര സ്നേഹം കാണിച്ചെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ നിന്നെന്നല്ല, ഇപ്പൊ കുളത്തിലൊരു പൂച്ച പോയപ്പോൾ ഞാൻ ചിലപ്പോ അതിനെ രക്ഷിച്ചെന്നിരിക്കും, ഒരു മിണ്ടാപ്രാണിയല്ലേന്ന് ചോദിക്കണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി, ഓഹോ അങ്ങനെയാണോ, പൂച്ച പോയാലും രക്ഷിക്കും, പക്ഷെ പൂച്ചനെ രക്ഷിച്ചു കഴിയുമ്പോ ആരാ പൂച്ചനെ കെട്ടിപ്പിടിച്ച് കരയണേ, അതാരാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് സച്ചിക്ക് ഉത്തരം മുട്ടി. അതെ നീ കൂടുതൽ വലിയ ഭാരിച്ച ചിന്തകളൊന്നും തലേ വെക്കണ്ട, എനിക്ക് വിശക്കുന്നുണ്ട്, ചോറെടുക്കാൻ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടപ്പോ രേവതിക്ക് മനസ്സിലായി ആൾക്ക് തന്നോട് ഭയങ്കര ഇഷ്ടമുണ്ടെന്ന്. കലാവതി മുത്തശ്ശിയും കേട്ടത്. കലാവതി മുത്തശ്ശി സന്തോഷമായി. അങ്ങനെ അകത്തേക്ക് ഞാൻ പാറു വെച്ച് എന്താ ഭയങ്കര സന്തോഷത്തിനാണല്ലോ, എങ്ങനെ സന്തോഷിക്കാതിരിക്കും, സന്തോഷമായ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുമെന്ന് പറയണേ. പിന്നീട് പാറുമ്മയുടെ കാര്യങ്ങളൊക്കെ പറയാം. മുത്തശ്ശി പറഞ്ഞതേ എത്രയും പെട്ടെന്ന് അവരുടെ ശാന്തി മുഹൂർത്തത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇനി അവരെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. സച്ചി ഏകദേശം ഇപ്പൊ രേവതിനെ പ്രണയിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഈ അവസരം തന്നെ മാക്സിമം മുതലെടുക്കണമെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് ശ്രുതിയുടെ അമ്മയും ആദ്യം കൂടെ വരുവാണ്. ആദ്യം വന്ന് ബ്യൂട്ടി പാർലർ കണ്ടപ്പോ ചോദിച്ചു, ആഹാ ഇതാണ് ആന്റിയുടെ കട, കടയാന്ന് പറഞ്ഞിട്ട് ഇവിടെ സാധനങ്ങളൊന്നും കാണുന്നില്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് മീര അങ്ങോട്ട് വന്നേ, അല്ല എന്ത് സാധനങ്ങളാ വേണ്ടേ? അല്ല ചോക്ലേറ്റ് ഒക്കെ. എടാ ചോക്ലേറ്റ് ഉള്ള കടയൊന്നും അല്ല ഇത്, ഇത് മുടി വെട്ടുന്ന കടയാ. അയ്യോ മുടി വെട്ടുന്ന കടയാണോ? അപ്പൊ ആന്റി മുടി വെട്ടുന്ന കടയാണ്, ബാർബർ ഷോപ്പാണോ തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മീര ചിരിക്കുക, എന്താ നിന്റെ മുടി വെട്ടണമെന്ന് ചോദിക്കണം. ഏ വേണ്ടാന്ന് പറയണം. വേണം, ഇങ്ങോട്ട് വന്ന് നിന്റെ മുടി വെട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞ് ആദ്യനെ ഇട്ട് ഓടിക്കുവാണ്. അങ്ങനെ ആദ്യം പോയിട്ട് ആ കസേരയിലേക്ക് കയറി ഇരിക്കുക. പിന്നീട് മീരവായിട്ട് കുറച്ച് വർത്താനങ്ങളൊക്കെ പറയാ. ഈ സമയത്ത് ശ്രുതി അമ്മയോട് ചോദിച്ചു, അല്ല അമ്മ എന്തിനാ വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോഴത്തേനും ശ്രുതിയുടെ അമ്മ പറഞ്ഞു, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുമോ, നീ അങ്ങോട്ട് വന്നില്ലെങ്കിലും നിന്നെ വന്ന് കാണണ്ടേന്ന് ചോദിക്കുകയാണ്. ഞാൻ ഈ കട തുടങ്ങിയിട്ട് വന്നുമില്ലോ എന്ന് പറയാം. ഉദ്ഘാടനത്തിന് നീ എന്നെ വിളിച്ചില്ല. അതമ്മേ ശ്രുതിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു ഉദ്ഘാടനത്തിന്. പിന്നെ അവര് വന്നു കഴിയുമ്പോ സമയത്ത് അമ്മ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ആരാന്നൊക്കെ ചോദിക്കൂലേ, അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം വിളിക്കാതിരുന്നെന്ന് പറയാണ്. അതൊന്നും കുഴപ്പമില്ല, എങ്ങനെയാണ് അമ്മയ്ക്ക് കടയൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഉം കുഴപ്പമില്ലാന്ന് പറയണം. പിന്നെ കല്യാണക്കാരി എവിടം വരെ ആയി മോളേന്ന് ചോദിക്കുക. കല്യാണക്കാരിയൊക്കെ നടന്നോണ്ടിരിക്കുക അമ്മേ. കല്യാണക്കുറി എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ കല്യാണക്കുറി എന്ന് പറയണ. ഇതേ ക്ഷണിച്ചൊന്നും അല്ല കേട്ടോ, അമ്മ കല്യാണത്തിന് വരണ്ടാന്ന് പറയും. അതെന്താ നമ്മൾ അങ്ങനെ പറഞ്ഞേ? അമ്മ വന്നാൽ ശരിയാവത്തില്ല, ഇനി അമ്മ ആരാന്നുള്ള നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. മോളെ ഞാൻ അകലെ നിന്നാണെങ്കിലും കണ്ടോളാം, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല എന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ വരണ്ടാന്ന് പറഞ്ഞ പിന്നെ വരണ്ട, അറിയാലോ. ഇനി അമ്മ വന്ന് ഈ കല്യാണം കുളമാക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും. ആദ്യത്തെ കല്യാണത്തെക്കുറിച്ച് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അമ്മ വരില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിയുടെ അമ്മയ്ക്ക് സങ്കടമായി. ഓ, അപ്പൊ ഞാൻ വന്നാലാണ് കല്യാണം മുടങ്ങുന്നല്ലേ മോളെ, എനിക്കില്ല ആഗ്രഹങ്ങള്, ഞാൻ നിന്റെ അടുത്ത് വരുന്നില്ല, നിന്റെ ആരാന്നും ഒന്നും പറയുന്നില്ല, ഞാൻ അവിടെ മാറി എവിടെയായാലും വന്നെന്ന് ആ കല്യാണം ഒന്ന് കൂടിയിട്ട് പൊക്കോളാന്ന് പറയാണ്. ഇതങ്ങോട്ടും വന്ന് മീരയും കേട്ടു. മീരയ്ക്കും വല്ലാത്തൊരു വിഷമായിപ്പോയി. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ശ്രുതിയുടെ മനസ്സിൽ ഞാൻ ശ്രുതി പറഞ്ഞു, അതേ ഇനി അധികം നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ പൊക്കോളാൻ പറയണം ആദീനയും കൂട്ടിക്കൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇന്നലെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.